Hi, welcome all to Lechuz Edu Tips. എല്ലാ PSC ഉദ്യോഗാർത്ഥികൾക്കും ലെച്ചൂസ് എജു ടിപ്സിലേക്ക് സ്വാഗതം. നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നത് ഈ 150 ടോപ്പിക്സിൽ മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ് ഇന്നത്തേത്. അതായത് സാധാരണ നമ്മൾ കെമിസ്ട്രി പാർട്ടിൽ നിന്ന് നമ്മളോടൊരു ക്വസ്റ്റ്യൻ ചോദിക്കാറുണ്ട് അല്ലേ? ചില പദാർത്ഥങ്ങൾ തന്നിട്ട് അതിലടങ്ങിയിരിക്കുന്ന ആസിഡ് ഏത് എന്നുള്ള രീതിയിലൊക്കെ നമ്മളോട് PSC question ചോദിക്കാറുണ്ട്. നിങ്ങൾക്കറിയാം, സാധാരണ നമ്മളോട് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ് ആപ്പിളിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് അല്ലെങ്കിൽ തേയിലയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഏത് എന്നിങ്ങനെയുള്ള രീതിയിൽ PSC question ചോദിക്കാറുണ്ട്. അപ്പം വളരെ സിമ്പിളായിട്ട്, അതായത് വെറും 5ഓ 6ഓ മിനിറ്റ് നിങ്ങളൊന്ന് മനസ്സ് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു മാർക്ക് പോകാതിരിക്കും. ഇനി നിങ്ങൾ വേറെ പഠിക്കണമെന്നില്ല, ഈ ക്ലാസ് മാത്രം കണ്ട് ഇതിനു വേണ്ടി ചെലവഴിക്കുന്ന ഈ ഒരു ടൈമിൽ പഠിച്ചാൽ പോലും നിങ്ങൾക്ക് അവിടുത്തെ നിങ്ങളുടെ ആ ഒരു മാർക്ക് സേഫ് ആയിരിക്കും. അപ്പോൾ ഏതായാലും നമുക്ക് എന്ത് ചെയ്യാം, അങ്ങനെയുള്ള പദാർത്ഥങ്ങളും അവയിലടങ്ങിയിരിക്കുന്ന ആസിഡുകളെയും കുറിച്ച് നമുക്ക് പഠിക്കാം. ഓക്കെ, നമുക്ക് പഠിച്ചു തുടങ്ങാം. ആദ്യം തന്നെ നമുക്കറിയാം, പാല് അല്ലെങ്കിൽ തൈര്, അതും അല്ലെങ്കിൽ മോര്. തൈര്, മോര് എന്നൊക്കെ പറയുന്നത് എന്താണ്? പാൽ ഉൽപ്പന്നങ്ങളാണ്. പാലിൽ നിന്നും നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന പ്രൊഡക്ട്സ് ആണ് തൈരും മോരും ഒക്കെ അല്ലെ? അപ്പൊ പാല്, തൈര്, മോര് ഇവ മൂന്നിലും അടങ്ങിയിരിക്കുന്നത് ലാക്റ്റിക് ആസിഡ് ആണ്. ലാക്ടോമീറ്റർ അല്ലെ, എന്തുവാണ്? പാലിന്റെ അളവുമായിട്ട് ബന്ധപ്പെട്ടതാണ് ലാക്ടോമീറ്റർ. അപ്പൊ lactic, the word lactic itself related to എന്താന്ന് ഓർത്ത് വെക്കുക, പാലാന്ന് ഓർത്ത് വയ്ക്കുക. അപ്പൊ നമുക്ക് ഓർത്തിരിക്കാൻ എളുപ്പമുണ്ട്. പാല്, മോര്, തൈര് ഇവ മൂന്നിലും അടങ്ങിയിരിക്കുന്ന ആസിഡാണ് ലാക്റ്റിക് ആസിഡ്. ഇപ്പൊ തന്നെ പഠിച്ചു പോട്ടോ. നെക്സ്റ്റ് വിനാഗിരി. PSC ചോദിച്ചിട്ടുള്ളതാണ്. വിനാഗിരിയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡാണ് അസറ്റിക് ആസിഡ്. ഈ പാലിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് PSCയുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. പാല് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്, വിനാഗിരി പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. വിനാഗിരിയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡാണ് ഇത്, അസറ്റിക് ആസിഡ്. വിനാഗിരി നമുക്കറിയാം, അസൽ വിനാഗിരി ഉണ്ട്, സിന്തറ്റിക് വിനാഗിരി ഉണ്ട് അല്ലെ? അസൽ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെയൊക്കെ നാട്ടിൽ ചൊർക്ക എന്നാണ് അതിനെ പറയുന്നത്. ചൊർക്ക, ചൊർക്ക എന്നാണ് പറയുന്നത്. അതായത് ഡയറക്റ്റ് തേങ്ങാവെള്ളം പുളിപ്പിച്ചൊക്കെ എടുക്കുന്ന വിനാഗിരി. അപ്പൊ അത് അസൽ വിനാഗിരി എന്ന്, അതായത് ഒറിജിനൽ വിനാഗിരി എന്നുള്ള അർത്ഥത്തിൽ അസൽ ഉപയോഗിക്കുക. അപ്പൊ അസറ്റിക് ആസിഡ് എന്തിലാണ്? വിനാഗിരിയിലാണ്. അല്ലാതെ നമ്മൾ കടകളിൽ നിന്നൊക്കെ സിന്തറ്റിക് വിനാഗിരി വാങ്ങും അല്ലേ, ബോട്ടിലിൽ, അത് വേറെ. അപ്പം അസൽ വിനാഗിരി എന്ന് ഓർത്ത് വെക്കുക. അസൽ വിനാഗിരിയിലാണെങ്കിൽ അതിലെന്തുണ്ട്? അസറ്റിക് ആസിഡ് ഉണ്ട്. അങ്ങനെ ആ ഒരു രീതിയിൽ പഠിക്കാൻ വേണ്ടി പറഞ്ഞതാണ്. അപ്പൊ എന്താ പറഞ്ഞേ? പാല്, തൈര്, മോര് ലാക്റ്റിക് ആസിഡ്. വിനാഗിരി ആണെങ്കിൽ എന്താണ്? അസറ്റിക് ആസിഡ് ആണ്. അപ്പൊ അസൽ വിനാഗിരി എന്ന് ഓർത്ത് വെക്കുക, അസറ്റിക് ആസിഡ്. Then next, അത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണെന്ന് ഞാൻ പറഞ്ഞു. ആപ്പിള് PSCയുടെ മറ്റൊരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആയിരുന്നു. ആപ്പിളിൽ അടങ്ങിയിരിക്കുന്ന ആസിഡാണ് മാലിക് ആസിഡ്. ഓക്കെ, ആപ്പിളിൽ അടങ്ങിയിരിക്കുന്ന acid malic acid. Malik, Muhammad Malik എന്നൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ? ഒരു വ്യക്തിയുടെ പേരാണ് അല്ലേ മാലിക്. മാലിക്കിന് ഏറ്റവും ഇഷ്ടമുള്ള ഫ്രൂട്ടാണ് എന്ത്? ആപ്പിള്. അപ്പൊ മാലിക് ആസിഡ്, മാലിക് ആസിഡ് ഏതാണ്? ആപ്പിളിൽ അടങ്ങിയിരിക്കുന്ന ആസിഡാണ് malic acid. Previous year question ആണ്.
പിന്നെ തക്കാളി, ഇതും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. തക്കാളിയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡാണ് ഏത്? Oxalic acid. Okay, oxalic acid ആണ് തക്കാളിയിൽ അടങ്ങിയിരിക്കുന്നത്. പ്രീവിയസ് ഇയർ ആണ്, പഠിക്കണം കേട്ടോ. ഓക്സാലിക് ആസിഡ് തക്കാളിയിൽ അടങ്ങിയിരിക്കുന്നത്. Then പുളി, പുളിയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡാണ് ടാർട്ടാറിക്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. പുളി, അതുപോലെ തന്നെ നമ്മുടെ പുളിയുള്ള മുന്തിരിയില്ലേ, അതിലൊക്കെ അടങ്ങിയിരിക്കുന്നത് എന്താണ്? ടാർട്ടാറിക് ആസിഡാണ്. പുളി നിങ്ങൾക്കറിയാം, നമുക്ക് രണ്ട് രീതിയിലുള്ള പുളിയാണ് നമ്മൾ മെയിനായിട്ട് പറയുന്നത്, വാളം പുളിയും കുടംപുളിയും. അതല്ലാതെ നമുക്ക് പലതരം പുളികളുണ്ട് അല്ലേ, ഇരുമ്പം പുളി, അങ്ങനെ നെല്ലിപ്പുളി എന്നൊക്കെ പറഞ്ഞ് വേറെ പുളികളൊക്കെ ഉണ്ട്. പക്ഷെ നമ്മളിപ്പം വാളംപുളിയാണെങ്കിലും കയ്യിലെടുത്തു കഴിഞ്ഞാൽ പഴകിയ വാളംപുളിക്ക് നല്ല കറുത്ത കളറാണ്, കയ്യിലേക്ക് എടുത്തു കഴിഞ്ഞാൽ ഒരുമാതിരി ടാർ ഇരിക്കുന്ന പോലെ ഇരിക്കും. കുടംപുളിയാണേലും അത് എടുത്ത് നമ്മൾ കഴുകിയിട്ടാണ് സാധാരണ ഫിഷിലൊക്കെ ഇട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ കഴുകാനൊക്കെ എടുക്കുമ്പം അടുക്കളയിൽ ജോലി ചെയ്യുന്നവരാണെങ്കിൽ അറിയാം, അത് കയ്യിലൊക്കെ പറ്റുമ്പോൾ എന്താണ്, ഒരു കറുപ്പ് ടാറ് പോലുള്ളൊരു പദാർത്ഥം നമ്മുടെ കയ്യിലേക്ക് അതിൽ നിന്നിങ്ങനെ പറ്റും. അപ്പം ടാർട്ടാറിക് ആസിഡ് എന്താണ്? പുളിയിലടങ്ങിയിരിക്കുന്ന ആസിഡാണ്. മുന്തിരി നമുക്കറിയാം പുളിയുള്ളൊരു ഫ്രൂട്ടാണ്. അപ്പോൾ എന്താണ്, അതും ടാർട്ടാറിക് ആസിഡാണെന്ന് അങ്ങനെ നമുക്ക് പഠിച്ചെടുക്കാം. പിന്നെ ഇത്രയും പഠിച്ചില്ലേ, ഒന്ന് കണ്ണടച്ചൊന്ന് പറഞ്ഞു നോക്കിയേ. ലാക്റ്റിക് ആസിഡ് എന്തിലാണ്, ഓക്സാലിക് ആസിഡ് എന്തിലാണ്, മാലിക് ആസിഡ് എന്തിലാണ്, ടാർട്ടാറിക് ആസിഡ് എന്തിലടങ്ങിയിരിക്കുന്നു, അസിറ്റിക് ആസിഡ് എന്തിലടങ്ങിയിരിക്കുന്നു എന്ന് സ്വയം ഒന്ന് ചിന്തിച്ച് പഠിക്കുക. ഇനി നമുക്ക് ബാക്കി പഠിക്കാം. നെക്സ്റ്റ് തേയില. തേയില ടാനിക് ആസിഡാണ് തേയിലയിൽ അടങ്ങിയിരിക്കുന്നത്. തേയില നമുക്കറിയാം ടി എന്നാണല്ലോ, ടി ഫോർ ടാനിക് എന്ന് പഠിക്കാം. അപ്പൊ TEA tea powder, അതാണ് തേയില. അപ്പൊ ടാനിക് ആസിഡ്, ടീ പൗഡറിൽ അടങ്ങിയിരിക്കുന്ന ടാനിക് ആസിഡ്. ഇത് പ്രീവിയസ് ഇയർ ആണ് കേട്ടോ, തേയിലയിലെ ടാനിക് ആസിഡ്. അതുപോലെ നമ്മൾ കുടിക്കുന്ന സോഫ്റ്റ് ഡ്രിങ്ക്സ് ഉണ്ട് അല്ലേ, സോഫ്റ്റ് ഡ്രിങ്ക്സിനകത്തൊക്കെ അടങ്ങിയിരിക്കുന്ന ഏതാണ്? ഫോസ്ഫോറിക് ആസിഡ് ആണ്. ആ സോഫ്റ്റ് ഡ്രിങ്കിന്റെ ബോട്ടിൽ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, എഴുതി വെച്ചിട്ടുണ്ട് ഫോസ്ഫോറിക് ആസിഡ്. അപ്പൊ സോഫ്റ്റ് ഡ്രിങ്ക്സിലൊക്കെ ഉള്ളത് ഫോസ്ഫോറിക് ആസിഡ്. അതുപോലെ നമ്മൾ ഉപയോഗിക്കുന്ന സോഡ ജലം അല്ലെങ്കിൽ സോഡ വെള്ളം, സോഡ വെള്ളത്തിൽ അടങ്ങിയിരിക്കുന്ന കാർബോണിക് ആസിഡ് ആണ്. അപ്പം ഈ സോഡ വെള്ളം ചോദിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന് എനിക്കൊരു കൺഫ്യൂഷനുണ്ട്, ഞാൻ ഓർക്കുന്നില്ല. ആർക്കെങ്കിലും ക്വസ്റ്റ്യൻ പേപ്പറിൽ കണ്ടിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യാം കേട്ടോ. അപ്പൊ സോഡ വെള്ളത്തിൽ അടങ്ങിയിരിക്കുന്ന carbonic acid. Eye wash previous year question ആണ്. ഐ വാഷിൽ അടങ്ങിയിരിക്കുന്നത് ബോറിക് ആസിഡ് ആണ് കേട്ടോ. I wash boric acid. നമുക്കിങ്ങനെ വിചാരിക്കാം, നമ്മൾ വളരെ ബോറടിച്ചിരിക്കുന്ന സമയങ്ങളിലൊക്കെ നമ്മൾ ആ ബോറടി മാറ്റാൻ ചിലപ്പോൾ എന്ത് ചെയ്യും, ഒന്ന് പോയിട്ട് വാഷ് ബേസിൻ്റെ അവിടെ പോയി കണ്ണൊക്കെ ഒന്ന് കഴുകും അല്ലെ, ഐയൊക്കെ ഒന്ന് വാഷ് ചെയ്യുമ്പോൾ നമ്മളൊരു ഫ്രഷ് ആവും, നമ്മുടെ ബോറടി മാറും എന്ന് ഓർത്ത് വെക്കാൻ വേണ്ടി മനസ്സിലാക്കുക. ഓക്കെ, അപ്പൊ ബോറിക് ആസിഡ് ആണ് ഐ വാഷിൽ അടങ്ങിയിരിക്കുന്നത്, boric acid. Then previous year ആണ് കേട്ടോ. പിന്നെ നാരങ്ങ, നാരങ്ങയിൽ നമുക്കറിയാം നാരങ്ങ എന്ന് പറയുന്നത് എന്താണ്? സിട്രിക് ഫ്രൂട്ട് ആണ്. അപ്പോൾ നാരങ്ങ അതുപോലെ തന്നെ ഓറഞ്ച്, ഇതിലൊക്കെ അടങ്ങിയിരിക്കുന്ന ഏതാണ്? സിട്രിക് ആസിഡ് ആണ്. നാരങ്ങ, ഓറഞ്ച് എന്നിങ്ങനെയുള്ള ഫ്രൂട്ട്സിൽ അടങ്ങിയിരിക്കുന്ന citric acid previous year question.
തേങ്ങ, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ, തേങ്ങയിൽ അടങ്ങിയിരിക്കുന്നത് കാപ്രിക് ആസിഡ്. പഠിക്കാൻ എളുപ്പമാണ്. തേങ്ങ ഉണക്കി നമ്മൾ എന്താക്കും? കൊപ്രയാക്കും. ആ കൊപ്രയാണ് നമ്മൾ പിന്നീട് എന്തുണ്ടാക്കുന്നത്? വെളിച്ചെണ്ണ ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പൊ തേങ്ങ ഉണക്കുമ്പോൾ കൊപ്ര കിട്ടും. തേങ്ങയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് കാപ്രിക് ആസിഡ്. ഓക്കെ, തേങ്ങയിൽ അടങ്ങിയിരിക്കുന്ന capric acid previous year question ആണ്, പഠിക്കണം. പിന്നെ നിങ്ങളിപ്പം ഈ ഒരു ക്ലാസ് LGS എഴുതാൻ പോകുന്നവർക്ക് വളരെ യൂസ്ഫുൾ ആണ്. LDC ഇപ്പം നടക്കാനുള്ള എക്സാമുള്ളവർക്കും യൂസ്ഫുൾ ആണ്. അതുപോലെ കേരള ബാങ്ക്, സെക്രട്ടേറിയറ്റ് OA എന്നിങ്ങനെയുള്ള എക്സാംസ് ഒക്കെ വരുവാണ്. അതിന് പ്രിപ്പയർ ചെയ്യുന്നവർക്കും ഒക്കെ ഈ ഒരു ക്ലാസ് കാണാവുന്നതാണ് കേട്ടോ. കാരണം ക്വസ്റ്റ്യൻ കിട്ടാൻ സാധ്യതയുള്ളതാണ്. ചിലർ ചോദിക്കും ഏതൊക്കെയാണ് ഞങ്ങൾക്ക് പഠിക്കാമോ, ഞാൻ ഇന്ന കോഴ്സ് ചെയ്യുന്നത്, എനിക്കിത് പഠിക്കാമോ എന്നൊക്കെ കമൻറ്റ് കാണാറുണ്ട്. ആർക്കും പഠിക്കാം. PSC പഠിക്കുന്ന 10th level exam എഴുതുന്നവർക്കും +2 ലെവൽ എക്സാം എഴുതുന്നവർക്കും ഈവൻ ഡിഗ്രി ലെവൽ എക്സാം എഴുതുന്നവർക്ക് പോലും പഠിക്കാവുന്ന കാര്യങ്ങൾ തന്നെയാണ് നമ്മൾ പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ Lechuz Edu Tips ആപ്പിലൂടെ നമ്മൾ ഒക്ടോബർ 2-ന് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. 10th level prelims plus മെയിൻസിന്റെ class start ചെയ്യുന്നുണ്ട്. +2 പ്രിലിംസ് പ്ലസ് മെയിൻസിന്റെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് 8086137962 എന്ന് പറയുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയച്ച് എൻക്വയറി നടത്താവുന്നതാണ്. കോൾ ചെയ്യേണ്ട, വാട്സാപ്പ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. സോ വാട്സാപ്പിൽ നിങ്ങൾക്ക് മെസ്സേജ് അയച്ച് കോഴ്സിൻ്റെ ഡീറ്റെയിൽസ് അങ്ങനത്തെ എൻക്വയറി കാര്യങ്ങൾ നടത്താവുന്നതാണ്. അതുപോലെ തന്നെ Lechuz Edu Tips Telegram ചാനലുണ്ട്. ടെലഗ്രാം എടുത്തിട്ട് Lechuz Edu Tips എന്ന് സെർച്ച് ചെയ്താൽ ടെലഗ്രാം ചാനൽ കിട്ടും. അതിലാണ് നമ്മൾ ടെസ്റ്റ് നടത്തുന്നതിൻ്റെ ലിങ്കും അതുപോലെ തന്നെ നമ്മൾ ആപ്പിൽ എന്തെങ്കിലും ക്ലാസ് പോലെ ഇട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ലിങ്കും ഒക്കെ ഇതിലേക്ക് ഇട്ട് തരുന്നതാണ്. സോ അതുകൊണ്ട് ആവശ്യക്കാർക്ക് Lechuz Edu Tips എന്ന് സെർച്ച് ചെയ്താൽ ടെലഗ്രാം ചാനലിൽ കയറി ടെലഗ്രാം ചാനൽ ഫോളോ ചെയ്യാവുന്നതാണ്. ഇനി ബാ തിരിച്ചു വാ. ഉറുമ്പിലടങ്ങിയിരിക്കുന്ന ആസിഡ് എന്താണ്? Formic acid. പലതവണ PSC ചോദിച്ചിട്ടുള്ളതാണ്. അതുപോലെ തന്നെ റബ്ബർ പാല് കട്ട പിടിപ്പിച്ച് റബ്ബർ ഷീറ്റ് ആക്കാനായിട്ട് ഉറയൊഴിക്കുക എന്ന് പറയും. ഉറയൊഴിക്കുന്ന സമയത്ത് നമ്മൾ ഉപയോഗിക്കുന്ന ആസിഡ് ഏതാണ്? ഫോർമിക് ആസിഡ് ആണ് കേട്ടോ. അപ്പൊ അതൊന്ന് ഓർത്ത് വെച്ചേക്കുക. ഉറുമ്പ് അതുപോലെ തന്നെ റബ്ബർ പാല് കട്ട പിടിപ്പിക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന ആസിഡും ഫോർമിക് ആസിഡാണ്. Then next car battery. Car ബാറ്ററിയിൽ ഉപയോഗിക്കുന്നത് സൾഫ്യൂറിക് ആസിഡ് ആണെന്ന് ഓർത്ത് വെക്കുക. അപ്പൊ ഞാനിവിടെ എല്ലാ ആസിഡുകളും എല്ലാ പദാർത്ഥങ്ങളും അതിലടങ്ങിയിരിക്കുന്ന ആസിഡും അല്ല പറഞ്ഞത്. PSC മുൻവർഷങ്ങളിൽ നമ്മളോട് ചോദിച്ചിട്ടുള്ളതും റിപ്പീറ്റഡ് ആയി ചോദിച്ചിട്ടുള്ളതും ചോദിക്കാൻ സാധ്യതയുള്ളതുമായിട്ടുള്ള ക്വസ്റ്റ്യൻ മാത്രമേ ഇതിൽ പറഞ്ഞിട്ടുള്ളൂ. അല്ലാതെ നമ്മൾ സാധാരണ ഒരുപാട് കാര്യങ്ങൾ എടുത്തിട്ട് അത് ഇന്ന ഇന്ന ആസിഡ് എന്ന് പറഞ്ഞ് നിങ്ങളുടെ സമയം മെനക്കെടുത്തും അല്ല ചെയ്യുന്നത്. നിങ്ങൾക്ക് എന്താണോ എക്സാമിന് ആവശ്യമുള്ളത് അത് മാത്രമേ ഇവിടെ പരാമർശിക്കുന്നുള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ ഇത് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കണ്ടു കഴിഞ്ഞാൽ യൂസ്ഫുൾ ആയിരിക്കും. ഓക്കെ, ഇനി നിങ്ങൾക്ക് ഏതെങ്കിലും ടോപ്പിക്ക് ഇമ്പോർട്ടൻ്റ് ആണ് എന്ന് തോന്നുവാണെങ്കിൽ, നിങ്ങൾക്കത് ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. അത് മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആണെന്ന് എനിക്ക് തോന്നിക്കഴിഞ്ഞാൽ ഞാൻ ഉടനെ തന്നെ എൻ്റെ ക്ലാസ് എടുത്തു തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ കമൻറ്റ്സ് അടിയിൽ രേഖപ്പെടുത്താവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ സപ്പോർട്ട് നമുക്ക് നല്ല രീതിയിലുണ്ടെങ്കിൽ എനിക്ക് നല്ല രീതിയിൽ ക്ലാസ് ഇടാൻ പറ്റുള്ളൂ. സോ മാക്സിമം നമ്മുടെ ഈ ക്ലാസ് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അവിടെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത് കൊടുക്കുക. ഇത് കൂടുതലും ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ക്ലാസ് കണ്ട് ജോലി കിട്ടിയവരാണ് ഇങ്ങനൊരു കാര്യം കാണിക്കുന്നത്. കാരണം ഇടയ്ക്ക് ചില കമൻറ്റ് കാണാറുണ്ട്. എൻ്റെ ഒരു ഫ്രണ്ട്, അതാരെ ഇട്ടെന്ന് ഞാൻ ഓർക്കുന്നില്ല, ആ കുട്ടിയുടെ ഫ്രണ്ട് BFO ആയിട്ട് ഇപ്പോൾ ജോലി ചെയ്യുന്നു. അയാളാണ് പുള്ളിക്ക് ഈ ഒരു ക്ലാസ് ഇൻട്രൊഡ്യൂസ് ചെയ്തതെന്ന് പറഞ്ഞിട്ടൊക്കെ ഞാൻ കമൻറ്റ് കണ്ടു. അതുപോലെ പിള്ളേരൊക്കെ നമുക്ക് മെസ്സേജൊക്കെ വാട്സാപ്പിൽ അയച്ച് പറയാറുണ്ട്, മിസ്സേ ഇങ്ങനെ ക്ലാസ് ഞാൻ കണ്ടു തുടങ്ങി, നല്ല ക്ലാസ്സാണ്, ഇന്നയാൾ പറഞ്ഞിട്ടാണ് കണ്ടേന്നൊക്കെ പറഞ്ഞ് പറയാറുണ്ട്. അതുകൊണ്ട് നമ്മുടെ ക്ലാസ് കണ്ട് ജോലി കിട്ടിയ പല കുട്ടികളുമായിട്ട് നമുക്ക് ഇപ്പോഴും കോൺടാക്ട്സും കണക്ഷൻസും ഒക്കെ ഉണ്ട്. അപ്പോൾ അവർ പറയാറുണ്ട്, പലരും ചോദിക്കുമ്പോൾ ഞാൻ മിസ്സിൻ്റെ ക്ലാസ്സാണ് പറഞ്ഞു കൊടുക്കാറെന്നൊക്കെ പറയാറുണ്ട്. അപ്പം എന്താണെങ്കിലും സന്തോഷം. സോ ക്ലാസ്സും കൂടി നിങ്ങൾ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇനിയിപ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വന്നില്ലെങ്കിൽ പോലും നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് സെർച്ച് ചെയ്തോണം Lechuz Edu Tips class ഇട്ടിട്ടുണ്ടോ എന്നുള്ളത് കേട്ടോ. അങ്ങനെ ക്ലാസ് കാണുക. അപ്പോൾ അടുത്ത സെഷനിൽ കാണാം. Thank you.